ഹലോ എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാ രാവിലെ ഒരു ആറ് മണിയായപ്പോഴൊക്കെ ഉള്ള ഒരു കാഴ്ചയാണ്. നല്ല മഴയാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ രാവിലെ നമുക്ക് മുറ്റത്തിറങ്ങി ഒന്നും ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇതൊരു സൺഡേ എടുത്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്ന് നൂലപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ദാ മാവൊക്കെ കുഴച്ചെടുക്കുകയാണ്. ഞാൻ പത്തിരിപ്പൊടി വാട്ടിയിട്ട് തന്നെയാണ് നൂൽപുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ പത്തിരിപ്പൊടി വാട്ടുന്നൊക്കെ. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പം ഞാൻ വേഗം തന്നെ വാട്ടി ആ ചൂടോടെ തന്നെ കുഴച്ചിട്ട് പെട്ടെന്ന് തന്നെ നൂലപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മൾ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ചാലൊന്നും നടക്കില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്ത് തീർക്കുക. എന്താണോ നമ്മൾ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു പ്ലാനിങ്ങോട് കൂടി കിച്ചണിൽ കയറുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും കേട്ടോ നമ്മളെ ജോലികളൊക്കെ. ഇനിയിപ്പോൾ രാത്രി നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. സൺഡേകളിലൊക്കെ ഞാൻ അധികം സാറ്റർഡേ രാത്രിയിൽ കറിയൊക്കെ വെച്ച് വെക്കാറുണ്ട്. എന്നാൽ പിന്നെ സൺഡേ നമുക്ക് കുറച്ച് സമയമൊക്കെ ഒന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിടക്കണമെങ്കിൽ കിടക്കാം. അപ്പോൾ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണ ആ ഒരു പിന്നെ എന്താണോ ഉണ്ടാക്കാൻ വിചാരിച്ചത് അതങ്ങ് ഉണ്ടാക്കി വെക്കുക, അത്ര മതി. കറികൾ ഉണ്ടാക്കാനാണല്ലോ നമുക്ക് കുറച്ച് കൂടുതൽ ടൈം എടുക്കുക. അപ്പം ഞാൻ കറിയൊക്കെ കുറച്ച് നേരത്തെ ആക്കി വെക്കാൻ വേവിച്ചെങ്കിലും വെക്കാറുണ്ട്. പിന്നെ വറവിടലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ രാവിലെ ചെയ്താലും വേണ്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നൂൽപുട്ടിന് ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അത് ഞാൻ തലേദിവസം രാത്രി തന്നെ വേവിച്ച് റെഡിയാക്കിയൊക്കെ വെച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് രാവിലത്തെ കാര്യം ഭയങ്കര ഈസിയായി. നൂലപ്പവും ഗ്രീൻ പീസ് കറിയും നല്ല കോമ്പിനേഷനാണ്. ഞാൻ ഗ്രീൻ പീസ് കറി ലാസ്റ്റ് വറവിടുന്നത് കടുകിലല്ല കേട്ടോ, ചെറിയുള്ളി അരിഞ്ഞിട്ടിട്ട് അങ്ങനെയാണ്. അപ്പോൾ അത് വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നൂലപ്പത്തിന് ഇങ്ങനെ ഒരു കറി ഭയങ്കര അടിപൊളി തന്നെയാണ്. പിന്നെ ഞാനും നൂഷാക്കും കൂടി വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുകയാണ്. കുട്ടികളൊക്കെ ഉറങ്ങുന്നതാണ്, എഴുന്നേറ്റിട്ടില്ല. അവർക്ക് ലീവൊക്കെ ആകുമ്പോഴാണല്ലോ കുറച്ചൊക്കെ ഒന്ന് കിടക്കാൻ പറ്റുക. പിന്നെ വെച്ചാൽ ഈ മഴയത്ത് എഴുന്നേൽപ്പിച്ചിട്ടും കാര്യമില്ല. പിന്നെ ഫോണിലൊക്കെ കുറേ ഇങ്ങനെ ലീവൊക്കെ ആകുമ്പം കളിക്കുകയും ചെയ്യുമല്ലോ. അതൊക്കെ ഒന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ അങ്ങനെ വിചാരിക്കുന്നതാണ്. പിന്നെ അതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പുറത്തിറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സൺഡേയിലാണ് കേട്ടോ ഞങ്ങൾ ചെടികളൊക്കെ കൂടുതലായിട്ടൊന്ന് പരിചരിക്കുന്ന ദിവസം എന്ന് പറയുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഇറങ്ങി ഓരോന്ന് കട്ട് ചെയ്യാനും നമ്മൾ വെച്ച സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കും ഇങ്ങോട്ട് മാറ്റി വെക്കും, അങ്ങനെയുള്ള ജോലികളൊക്കെ ഉണ്ടാവും കേട്ടോ നമുക്ക്. അപ്പം ചില ചെടികളുണ്ടാവും നടാൻ, ചിലപ്പം ചട്ടിയത്തത് നിലത്തേക്ക് മാറ്റാനുണ്ടാവും, നിലത്തത് ചട്ടിക്ക് മാറ്റാനുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുന്ന ഈ ഒരു സൺഡേ അല്ലെങ്കിൽ ലീവുള്ള ഏതെങ്കിലും ദിവസങ്ങൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് വേഗം തന്നെ ഞാൻ മുറ്റടിക്കാനും അങ്ങനെ മുറ്റം ക്ലീനിങ്ങിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ആ പാത്രം കഴുകി വെക്കലും എല്ലാം അങ്ങ് കഴിഞ്ഞാൽ നല്ലൊരു സമാധാനം തന്നെ ആയിരിക്കും കേട്ടോ നമുക്ക് പുറത്ത് നിൽക്കാൻ. പിന്നെ ഞാൻ സൺഡേകളിൽ അകത്ത് അധികം ജോലികളൊന്നും ചെയ്യാറില്ല. വെറുതെ ഒന്ന് ഒതുക്കി പെറുക്കി അടിച്ചു വാരി അത്ര മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ എവിടെയെങ്കിലും പൊടി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയിടും, ലിവിങ് റൂം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് കമൻറ്റിൽ കണ്ടിരുന്നു, അതൊന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പാത്രങ്ങളൊക്കെ വലിയ വലിയ പാത്രങ്ങൾ കേട്ടോ, അതൊക്കെ ഇങ്ങനെ ഉണക്കിയിട്ട് കബോർഡിൻ്റെ ഉള്ളിലേക്ക് വെക്കാനാണ് ഇഷ്ടം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നനവൊക്കെ ഇരുന്നിട്ട് നമ്മളെ പാത്രങ്ങളൊക്കെ കേട് വരുമല്ലോ, ആകെ ഇങ്ങനെ ചീഞ്ഞ് ഒരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ നന്നായിട്ട് അവിടെ വെച്ച് ഉണക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ അകത്തേക്ക് എടുത്ത് വെക്കുക. പിന്നെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ എൻ്റെ സൈഡിൽ കണ്ടില്ലേ, ഒരു സ്റ്റാൻഡ് അതിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. പിന്നെ ഇതാ സിങ്കൊക്കെ നന്നായിട്ട് വേറൊരു സ്ക്രബ്ബറോ എന്തെങ്കിലും വെച്ചിട്ട് കഴുകാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ വെച്ചിട്ടൊന്നും നമ്മൾ സിങ്കൊന്നും കഴുകാൻ പാടില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആദ്യം നനഞ്ഞൊരു ക്ലോത്ത് വെച്ചിട്ട് കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് തുടച്ചിടും. പിന്നെ ഒരു ഉണങ്ങിയ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് അതും തുടക്കും. അപ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ. പിന്നെ അത് കഴിഞ്ഞതാ ഞാൻ മഴക്കൊക്കെ നല്ലൊരു കുറവുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ. അപ്പം മുറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. നല്ലോണം കാടൊക്കെ തൊഴിഞ്ഞിട്ടുണ്ട്. കാരണം രണ്ട് ദിവസമായിട്ടോ മുറ്റൊക്കെ അടിച്ചിട്ട്. മഴക്കാലത്ത് നമുക്ക് ടൈമൊന്നുമില്ല കേട്ടോ മുറ്റടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഏത് സമയത്താണോ മഴ നിൽക്കുന്നത് ആ ഒരു സമയത്ത് പോയിട്ട് വേഗം എവിടെയാണോ കേട് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ അവിടെ അങ്ങ് അടിച്ചിടുക ചെയ്യുക. പിന്നെ നല്ല വെയിലിറക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചിടാൻ പറ്റും. ഇത് മഴ എപ്പോഴാണോ കുറയുന്നത് ആ ടൈമിലാണ് കേട്ടോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം മുറ്റത്ത് ഞാൻ പറഞ്ഞില്ലേ കുറേ ചെടികളൊക്കെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ കട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. നമ്മൾ ചെടി നട്ടാൽ പോരല്ലോ, ഇങ്ങനെയൊക്കെ ഒന്ന് പരിചരിച്ചാൽ തന്നെ നമ്മളെ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കുള്ളൂ. മുറ്റം കാണാനും നല്ല ഭംഗിയായിരിക്കും. എത്ര ചെറിയ വീടാണെങ്കിലും കുറച്ച് ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എനിക്ക് രാവിലെ ഇങ്ങനെ മുറ്റത്തിറങ്ങിയിട്ട് ഓരോന്നിങ്ങനെ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുറ്റടിച്ചാൽ തന്നെ വലിയൊരു എനർജി കിട്ടും നമുക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മടി പിടിച്ച് ഒരു തൂങ്ങലായിരിക്കും കേട്ടോ. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞാൽ നമ്മളെ ശരീരമൊക്കെ അങ്ങ് ചൂടായി ഭയങ്കര ഉഷാറ് വരും നമുക്ക്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇതാണ് കേട്ടോ, എൻ്റെ മടി പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ മുറ്റടിക്കും. അത് കഴിഞ്ഞ പാട് ഞാൻ വേഗം പോയി സിറ്റ് ഔട്ട് തുടക്കും. അത് കഴിഞ്ഞ് പിന്നെ അകത്ത് പോയിട്ട് വേഗം എവിടെയാണോ അടിക്കാനും തുടക്കാനൊക്കെ ഉള്ളത് അതൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു റുട്ടീന്. പിന്നെ നമ്മൾ കഴിയുന്നത് നേരത്തെ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാനും ശ്രമിക്കുക. എന്നാൽ പിന്നെ നമുക്ക് ആ ഒരു ദിവസത്തിൽ നമുക്ക് കുറേ സമയമുള്ളത് പോലെ തോന്നും. നമുക്ക് സമയമില്ല സമയമില്ല എന്ന് നമ്മൾ പറയൂലേ, ആ ഒരു പരാതിയേ ഉണ്ടാവില്ല. നമ്മൾ നേരത്തെ എഴുന്നേൽക്കുക, എന്നിട്ട് നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കുക. അപ്പോൾ നമുക്ക് കുറേ സമയം കിട്ടും കേട്ടോ, നമുക്ക് എല്ലാത്തിനും ഒഴിവും കിട്ടും.
ഇന്നിപ്പോൾ നമുക്ക് ലഞ്ചിൻ്റെ പരിപാടികളൊന്നുമില്ല. ഇവിടെ അടുത്തൊരു കല്യാണമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാനുണ്ട്. സൺഡേകളിൽ അധികം എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാവും കേട്ടോ നമുക്ക്. അപ്പോൾ അതിനൊക്കെ പോകാനുണ്ടാവും. അപ്പോഴേക്കും നമ്മൾ പണികളൊക്കെ തീർത്തിട്ട് തന്നെ പോവുള്ളൂ കേട്ടോ. ഒന്നും ചെയ്യാതൊന്നും ഒന്നിനും പോവാറില്ല. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ കല്യാണത്തിന് വന്നിട്ടുണ്ട്. അവിടുന്ന് ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. നല്ല ബീഫ് ബിരിയാണിയും പിന്നെ ഹൈദരാബാദി ബിരിയാണിയുമാണ് കേട്ടോ ഉള്ളത്. ഞാൻ ബീഫ് ബിരിയാണിയാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് ഹൈദരാബാദി ബിരിയാണിയും സൈഡിലിട്ടിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിഷ്ടമായത് ബീഫ് ബിരിയാണി തന്നെയാണ്. നല്ല അടിപൊളി ബിരിയാണി തന്നെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നല്ലൊരു കാലാവസ്ഥ ആയിട്ടോ, മഴയൊക്കെ പോയിട്ട്. അപ്പോൾ പിന്നെ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക കുട്ടികളെയും കൊണ്ട് അങ്ങനെ വിചാരിച്ച്. അപ്പോൾ നമ്മൾ ലക്ഷ്യത്തോടെ തന്നെയാണ് പോകുന്നത്. നമ്മൾ ബത്തേരി ബർഗർ മെൻറ്ററിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും കുട്ടികൾക്കൊക്കെ ബ്രോസ്റ്റഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ ഒരു ഔട്ടിങ് നടത്തിയിട്ട് പോരാന്നുള്ള ഒരു രീതിയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. നമ്മൾ പോകുമ്പോൾ ഒക്കെ നല്ല ഒരു കാലാവസ്ഥ തന്നെയാണ്, എവിടെയും മഴയൊന്നുമില്ല. അപ്പം തന്നെ നല്ല രസമായിരിക്കുമല്ലോ പോകുമ്പോൾ. മഴക്കാലമാകുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങ് ഒരു വെയിലൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. എന്നാൽ വെയിലോ ചൂടോ ഒക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ പറയുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലിങ്ങനെ റംബുട്ടാൻ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റംബുട്ടാൻ. അപ്പോൾ അത് കുറച്ച് വാങ്ങിയിട്ടുള്ളതാണ്. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പെട്ടെന്ന് കുറേ കാണാതെ പെട്ടെന്ന് കാണുമ്പോൾ ആ ഒരു സീസൺ ആവാതെ വാങ്ങുമ്പോൾ മധുരം ഉണ്ടോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെ നമ്മളിതാ ബർഗർ മെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഉള്ളിലിങ്ങനെ ചെടികളൊക്കെ വെച്ചത് കാണാൻ. അങ്ങനെ ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ബണ്ണും ബ്രോസ്റ്റഡും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുമ്പും ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. നല്ലതായി തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വന്നത്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അവിടുത്തെ ഒരു ബ്രോസ്റ്റഡ് ആയാലും ബർഗർ ആയാലും ഷവർമ്മ ആയാലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികളെയും കൊണ്ട് മുമ്പ് വന്നപ്പോൾ അവർ ഇതെല്ലാം ട്രൈ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഞങ്ങളിത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെയൊക്കെ സംസാരിച്ച് പുറത്തൊക്കെ നിന്നതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോരുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏത് കാര്യങ്ങളിലായാലും ഒരു ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും, അത് ഉറപ്പാണ്. നമ്മൾ ഒരു കിച്ചണിലെ കാര്യങ്ങളായാലും ഒരു പ്ലാനിങ്ങോട് കൂടി നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാവും. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. നമ്മളൊരു യാത്ര പോകുന്ന കാര്യത്തിലായാലും നമ്മളെ മക്കളെ കാര്യത്തിലായാലും ഒക്കെ നമുക്കൊരു ലക്ഷ്യബോധം വേണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.